ബിരിയാണി കഴിച്ച് അടുത്തതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക അല്ലേ? എങ്ങനുണ്ട് പറഞ്ഞു കൊടുക്കുക കറക്റ്റായിട്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Faisal Rahman blogger. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പെരിന്തൽമണ്ണയിൽ വൈറലായി ഇൻസ്റ്റയിലും ട്രെൻഡിങ്ങിലും യൂട്യൂബിലും സലീംക്കാടെ മുട്ടത്തം ബിരിയാണി കഴിക്കാൻ വന്നതാണ്. അപ്പോൾ അവിടെ കാണിച്ചു കൊടുക്കും. ഇവിടെ ഒരുപാട് ആൾക്കാർ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? നിങ്ങളുടെ അടുത്ത് കൊടുന്ന് കാണിക്കും. ഇതാണ് നമ്മളെ ഹോട്ടല്. സലീംക്കാടെ കുട്ടന്തം ബിരിയാണി കഴിക്കാൻ പോവാ. അപ്പോൾ ഇതാണ് നമ്മളെ തിരക്കുള്ള സലീംക്ക. മുട്ടന്തം ബിരിയാണിയാണ് നമ്മൾ കഴിക്കാൻ പോണേ. ഇതാ സലീംക്ക തയ്യാറാക്കുന്നുണ്ട്. ഇതാ തീ പറഞ്ഞു ഇടയ്ക്ക് ഇങ്ങനെ ഒച്ചക്ക് കേൾക്കും, ഞെട്ടരുതിട്ടാ.
തീ പാർന്ന കുട്ട, തീ പാർന്ന കുട്ട, തീ കുട്ട.
അവിടെ സംഭവങ്ങൾ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോന്നോരോന്ന്. ഒരുപാട് സ്റ്റാഫും ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ സലീംക്ക. ആ പട്ടാമ്പിന്ന് സലീംക്കയുടെ കുട്ടന്തം ബിരിയാണി കഴിക്കാൻ വന്നതാണ്. ആ ഗൈസ് കണ്ടാ ഫുള്ള് തിരക്കാണ്, അത്യാവശ്യം ക്രൗഡ് ഉണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലെ ട്രെൻഡിലെ വീഡിയോ കണ്ടിട്ടാണ് സലീംക്കയുടെ ബിരിയാണി കഴിക്കാൻ വരുന്നത്. എന്താ ഒരുപാട് ആൾക്കാരുണ്ട്. ഞെട്ടിക്കൽ ബിരിയാണിയാണ് ആവശ്യപ്പെട്ടത്. സലീംക്കിപ്പോൾ വരും ഞെട്ടിക്കാനായിട്ട് ബിരിയാണി ആയിട്ട്. ഞെട്ടിക്കൽ ബിരിയാണി.
കിട്ടിയില്ലേ എങ്ങക്ക്? അത് ശരി, എന്നാ പറയണ്ടേ.
ആ ശരിക്കും ഞെട്ടി, മൂപ്പര് ഞെട്ടിച്ചിട്ട് പോയി. അപ്പൊ നമ്മള് കുട്ടൻ ബിരിയാണി എത്തി ഗൈസ്. ഞെട്ടിക്കൽ ബിരിയാണി ശരിക്കും ഞെട്ടി പേടിച്ച് അടുത്ത് കൊണ്ടുപോയി കാണും. എന്താ ചൂട് മക്കളെ, നല്ല വിശപ്പുള്ള കാരണം, നല്ല ചൂടുള്ള കാരണം അടിപൊളി. ഗൈസ് കണ്ടാ കണ്ട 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 ചൂടുള്ള സലാഡും വാഴ ഇലയിലാണ് ബിരിയാണി. നല്ല അടിപൊളി ബീഫ്. കണ്ടാ കണ്ടാ കഴിച്ചോ കഴിച്ചോ, ആർക്കും തരില്ല, ഒറ്റക്കൊന്നും രസ രസമില്ല. വർഷാദ് കൂടെ ഉണ്ട്. വർഷാദ വീഡിയോ എടുത്തിരുന്ന്. വർഷാദ് എന്തിലാ വന്നിരുന്ന്? ഞെട്ടിക്കൽ ബിരിയാണി. എനിക്കെന്താ ഞെട്ടിക്കൽ ബീഫാ? ഏയ് ഞെട്ടിക്കൽ ബീഫ് അത്ര വർഷായിരുന്നു ഗൈസ്. വർഷാദ് ഇവിടെ ഫുഡ് കൊടുന്നിട്ട് വീഡിയോ എടുക്കണ കാരണം വെയിറ്റിങ്ങിൽ നിൽക്കുക. വർഷാദ് നല്ല വിശപ്പുണ്ട് കേട്ടോ വന്നായിട്ടാ ഗൈസ്. അത് കഴിച്ചൂട് കഴിച്ചൂട് വർഷാദ, എന്താ നോക്കിക്കണേ? ഞാനിവിടെ തിന്ന് പകുതിയായി ഗൈസ്. കണ്ടാ അർഷാദ് ഒരു കൈമെന്തോ പറ്റിയിട്ട് ബിരിയാണി തിന്നാൻ പറ്റാതെ സ്പൂണൊക്കെ ചോദിക്കുക. ഒരു കടയിൽ വന്നിട്ടേ എന്താ അർഷാദിന് വീഡിയോക്ക് വരുന്ന ഇഷ്ടമല്ല ഗൈസ്. അർഷാദ് മുങ്ങും ഇടക്ക്. അപ്പൊ ഞാൻ എവിടെ ഉള്ള വെച്ചെങ്കിൽ അവിടെ നിന്ന് പിടിച്ചോണ്ട് വരും. അതാ അർഷാദ് അടിപൊളി ബീഫ് എൻ്റെ ചെക്കനക്ക് തിന്നാട്ടെ.
നിൽക്കുന്ന നിങ്ങളെ.
വേണ്ടേ, ഓനക്ക് വേണ്ടാതൊക്കെ തന്നെ ഇട്ടെന്ന് കണ്ട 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 കണ്ടാ ആളുകളിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുക. ഞാനിവിടെ കഴിച്ചോണ്ടിരിക്കുക. കണ്ടാ പെരിന്തൽമണ്ണയിലെ ഈ അങ്ങാടിയിലുള്ള ബിരിയാണി കട. ഇപ്പൊ സമയം മൂന്ന് മണിയാവാൻ പോണേ. അത്രയും തിരക്കാണ് ഇപ്പോഴും കേട്ടോ. കണ്ട അർഷാദേ, എല്ലാരും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കഴിക്കാൻ പറ്റിയ അടിപൊളി ബിരിയാണി ഗൈസ്, അടിപൊളി, ഒരു രക്ഷയില്ല. കണ്ട ഗൈസ്, കണ്ടാ കണ്ടാ അടിപൊളി ബീഫ് കണ്ടോ കണ്ടോ? കഴിച്ചോ കഴിച്ചോ. അത്യാവശ്യം പീസൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസൊക്കെ ഇട്ടാ നിൽക്കണം. അത്യാവശ്യം പീസ് ഇറച്ചിണ്ട് കണ്ട. ഏയ് ഫർഷാദിന്റെ കൈ കൊണ്ട് വയ്യാതായിട്ടും ഫർഷാദ് കുട്ടൻ ദം ബിരിയാണി കഴിക്കാൻ. അപ്പൊ സ്പൂൺ വെക്കാന്നില്ലേ? എന്താ ഡിമാൻഡാ? ഏ ഇതൊന്നും ബാ വരില്ല, എന്തിനാ പൊക്കണ? ഏ എന്താല്ലേ പോണില്ല. കൊള്ളായി ബിരിയാണി അടിപൊളി കേട്ടാ. റൈസ് വലിയ ഹൈപ്പ് ഇല്ലെങ്കിലും മൊത്തത്തില് അടിപൊളിയാ. മാനേജർ കേട്ടാ, അന്റെ പേരെന്താ? ബിരിയാണി അടിപൊളിയാ, കയ്യോട് സൂപ്പർ ബിരിയാണി അടിപൊളി തന്നെ. ഇപ്പൊ അവിടെ ബിരിയാണി കഴിച്ച് അടുത്തതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുക അല്ലേ? എങ്ങണ്ട് പറഞ്ഞു കൊടുക്ക കറക്റ്റായിട്ട്.
സംഭവം നല്ല സൂപ്പർ ബിരിയാണി കേട്ടോ.
ഏ എല്ലാരോടും വരാൻ പറയും, എന്നാലാണ്.
ആദ്യമായി ആദ്യമായിട്ട് കഴിക്കണം ഇവിടെ വന്നിട്ട്.
ആ
പറഞ്ഞ് കഴിക്കാന്നല്ലാണ്ട് വന്ന് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്.
അതല്ലേ.
ഒരു ഫുള്ള് ബിരിയാണി ഞങ്ങൾ അഞ്ചാൾക്കാർ.
നിങ്ങൾ എത്ര ആൾക്കാരാ വന്നിക്കണ്? ഇത് പേരെന്താ?
ഞങ്ങൾ വഴുകിയിട്ട് വഴുകിയിട്ട് കിട്ടണാവോന്നൊക്കെ വിചാരിച്ചിട്ടേ ഓൺലൈൻ നമ്പർ തപ്പിയിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് ആ ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇസ്മായിൽ. ആ ഏ പൊളി, അതാണ്. അതാ അതാ പറഞ്ഞു കൊടുക്ക, അഭിപ്രായം പറഞ്ഞു കൊടുക്ക.
സംഭവം നല്ല.
ഇക്കാ പറഞ്ഞു കൊടുക്ക കാര്യങ്ങള്.
ഉഷാറ്, വെരി ഗുഡ്.
എത്രാമത്തെ ബിരിയാണി? രണ്ടാ?
ആ, ഫസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത് മേടിച്ചാണ്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഞങ്ങളെ ട്ടാ.
ആ, തീർച്ചയായും.
ഫൈസൽ നസ്രി വ്ളോഗ് ട്ടാ.
ആ.